അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സാൻഡ്വിച്ച് മേക്കർ യൂസ് ആക്കിയിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ എന്താ പറയുക, എൻ്റെ കൂടെ ഞാനും ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ആവശ്യപ്പെടുക. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാനത് വെച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ എന്താ പറയുക, തക്കാളിയും ഉള്ളിയും ഒക്കെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സാൻഡ്വിച്ച് എന്ന് പറയുമ്പം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്തൊക്കെയാണോ നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും സോസൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ മയോണൈസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതിപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാനത് എടുത്തത് കേട്ടോ, അല്ലെങ്കിൽ ഞാനും ഇതൊന്നും യൂസ് ആക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതാദ്യം തന്നെ നമുക്കൊന്ന് പാൻ വെച്ചിട്ട്, ഇതും ഓപ്ഷണലാണ് കേട്ടോ. ഉള്ളി ഞാൻ 2 ഉള്ളി എടുത്തിട്ട് അത്യാവശ്യം ഒന്ന് വാട്ടി കൊടുത്ത് അതിൽ ചിക്കൻ ഇട്ടുങ്ങാണ്ട്, അതായത് ചിക്കൻ നമ്മൾ തീനിലേക്കൊക്കെ ആക്കൂലേ, അങ്ങനെ ഒരു ചെറിയ തീനുണ്ടാക്കിയിട്ട് സാൻഡ്വിച്ചിനുള്ളിൽ വെക്കാനാണ് വിചാരിക്കുന്നത്. പൊതുവേ ഞാനിങ്ങനെ ചിക്കനൊന്നും ഇല്ല എന്നാണെങ്കിൽ ഞാൻ എന്താ പറയുക, ഗ്യാസിൽ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ എഗ്ഗാണ് ഇടുന്നത് കേട്ടോ. മുട്ട പൊരിച്ചിടും, എന്നിട്ട് ഉള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെയാണ് ചീസും വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ ചിക്കൻ ഉള്ളത് കൊണ്ട് ഞാൻ ഉള്ളിയിൽ അത്യാവശ്യം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാല ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് ആ ഉള്ളി നന്നായിട്ടൊന്ന് വയന്ന് വന്നോട്ടെ കേട്ടോ. അപ്പം എന്താ പറയുക, ഒന്നുകൂടെ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ചിക്കനും ഞാൻ അതിന് ശേഷം അങ്ങനെ പൊരിക്കാനും ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം 2-3 ചിക്കൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചിക്കൻ ഇടാമെന്ന് വിചാരിച്ചത്. അത്യാവശ്യം വലിയ ബ്രെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ എന്താ പറയുക, നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് കഴിക്കാനുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ബ്രെഡും സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ട് ഞാൻ ആ ചിക്കൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ക്രഷ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇപ്പം മുറിച്ചിട്ടിടണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. അങ്ങനെ നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു തീനും കൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ലൊരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് രാത്രിത്തെ ഫുഡാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം മയോണൈസിൽ അത്യാവശ്യം ഉപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു മയോണൈസാണത്. ഇത് നാത്തും വരുമ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനെന്താ അത്യാവശ്യം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ സോസും. അപ്പോൾ ആ സംഭവത്തിൽ നമ്മൾ ഉപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഉള്ളിയിൽ ഓൾറെഡി ഉപ്പിടാത്തതായിരിക്കും ഒന്നും കൂടി നന്നാവുക. കാരണം എന്താ വെച്ചാൽ ഈ സോസും മയോണൈസും ഒക്കെ വരുന്ന സമയത്ത് ഉപ്പ് അത്യാവശ്യം ഇതിലുണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യാം, ഈ ഒരു ബാറ്റർ നന്നായിട്ടൊന്ന് അവിടേക്ക് എന്താ പറയുക, തീന്. അപ്പോൾ ഈ തീന് നമുക്കിനി എന്ത് ചെയ്യാം, ഈ ബ്രെഡിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് എന്താ പറയുക, ചീസും ഒക്കെ ഞാനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു പ്രശ്നം പറ്റിയത് എന്താ വെച്ചാൽ ചീസ് നമുക്ക് അത്ര വലുപ്പത്തിൽ വെക്കണ്ട കേട്ടോ. ഒന്ന് മുഴുവനായിട്ട് ഒന്നിൽ വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു ഇത് തോന്നിയത്.
പക്ഷേ ഞാനിപ്പം ഉണ്ടാക്കിയതിൽ ഫുൾ ചീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തീനൊക്കെ വെച്ച് കൊടുത്ത് ഒരു തക്കാളിയും ഉള്ളിയും, ഇനിയിപ്പോൾ ക്യാരറ്റ് ഉള്ളവർക്ക് ക്യാരറ്റ്, കക്കിരി ഉള്ളവർക്ക് കക്കിരി, ഇതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളതിൽ എന്തൊക്കെയാണോ ഉള്ളത് അത് വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഈ സാൻഡ്വിച്ചിൻ്റെ ഇതിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് മേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു സാൻഡ്വിച്ച് മേക്കറിൽ ഉണ്ടാക്കുമ്പം എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഞാൻ രണ്ടെണ്ണം വെച്ച് നോക്കി. പക്ഷേ രണ്ടെണ്ണം വെച്ച സമയത്ത് എനിക്കിത് ക്ലോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ആദ്യം ചെയ്തത്. ഞാൻ ചെയ്ത പാടന്നെ എനിക്കിതാ ഈ റെഡ് തന്നെ, അല്ല ഈ ഗ്രീനിൽ റെഡ് കത്താണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നൊക്കെ നോക്കിയിട്ടാണ്, ഇത് എൻ്റെ ഒരു കുക്കിങ് എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വേഗം ഒന്ന് പോയി വാങ്ങുക. നല്ല അടിപൊളി ഐറ്റമാണ്, നമുക്ക് പെട്ടെന്ന് മേക്ക് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തീനെന്നെ വെച്ചിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഉള്ളത് വെച്ച് ചെയ്താൽ മതി. മുട്ട പൊരിച്ചിട്ടൊക്കെ വെക്കാം, ഫ്രഞ്ച് ഫ്രൈസ് ആക്കി വെക്കാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.